നമസ്കാരം. രാഹുൽ ഗാന്ധിക്ക് ഓരോ ദിവസവും ഓരോ വ്യക്തിയുടെ കയ്യിൽ നിന്നും അപമാനവും പരിഹാസവുമൊക്കെ rahulgandhi നേരിടുന്നുണ്ട്, അല്ലെങ്കിൽ കണക്കിന് തന്നെ കിട്ടുന്നുണ്ട് ഈ മണ്ടത്തരങ്ങൾ വിളമ്പുമ്പോൾ. പക്ഷേ എന്നിട്ടും rahulgandhi നന്നാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മോദിയുടെ ഭരണത്തോടെ മോദി വിരുദ്ധർ വരെ ഇപ്പോൾ മോദി ഭക്തനായി മാറിയിരിക്കുകയാണ്. നിലവിൽ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് കണ്ണീർ വാർക്കുന്ന രാഹുൽ ഗാന്ധിക്ക് മുമ്പാകെ കോൺഗ്രസ് ഭരണകാലത്തെ അനീതികൾ തുറന്നു കാണിക്കുകയാണ് സാമൂഹ്യ നിരീക്ഷകനായ anand ranganathan. Congress ഭരണകാലമായ 2014 മുമ്പുള്ള ഇന്ത്യ ഏദൻ തോട്ടം പോലെ പരിപൂർണമായിരുന്നു, അതിനുശേഷമാണ് എല്ലാം തകർന്നത് എന്ന രീതിയിലുള്ള കോൺഗ്രസിന്റെ വ്യാഖ്യാനം ശുദ്ധ മണ്ടത്തരമാണ് എന്നാണ് anand ranganathan ചൂണ്ടിക്കാട്ടുന്നത്. ജനാധിപത്യം ഇപ്പോൾ അപകടത്തിലാണെന്ന് rahulgandhi പറയുന്നത് വ്യാജമായ ഒരു വ്യാഖ്യാനമാണ്. സുപ്രീം കോടതിയുടെ സ്വാതന്ത്ര്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യവും ഒഴിച്ച് എല്ലാം ഭരണഘടനയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കോൺഗ്രസ് ഭരണകാലത്ത് UPA സർക്കാരിന്റെ കാലത്ത് ജേർണലിസ്റ്റുകൾക്കും പൊതുപ്രവർത്തകർക്കുമെതിരെ 12,000 രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയത്. ഒരൊറ്റ ദിവസം പി ചിദംബരം 8,500 രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയുണ്ടായി. ഇതാണ് വാസ്തവമെന്നിരിക്കെ ഇപ്പോൾ മാത്രം ജനാധിപത്യം അപകടത്തിലെന്ന് rahulgandhi കരയുന്നതിൽ അർത്ഥമുണ്ടോ? കണക്കുകൾ നിരത്തി anand ranganathan വാദിക്കുന്നതും ഇങ്ങനെയാണ്. BJP ഇതര സർക്കാർ ഭരിക്കുന്ന ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ ഒരു കാർട്ടൂൺ വരച്ച പ്രൊഫസറെ അറസ്റ്റ് ചെയ്തു. പിന്നീട് 11 വർഷം കഴിഞ്ഞാണ് ഈ കെമിസ്ട്രി പ്രൊഫസറെ വിട്ടയച്ചത്. അപ്പോൾ ജനാധിപത്യം അപകടത്തിലാകുന്നത് BJP ആണെന്ന് കുറ്റപ്പെടുത്തുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? അതേസമയം ഗുജറാത്തിൽ കോവിഡ് വാക്സിനെ കുറ്റം പറഞ്ഞ ഒരു ജേർണലിസ്റ്റിനെ അറസ്റ്റ് ചെയ്ത് 15 ദിവസത്തിന് ശേഷം വിട്ടയച്ചപ്പോൾ ജനാധിപത്യം അപകടത്തിലെന്ന് പറഞ്ഞത് നിലവിളിക്കുകയായിരുന്നു രാഹുലും കോൺഗ്രസുമൊക്കെ ചെയ്ത്. എന്താ ഇത്രയും വലിയ കുറ്റപ്പെടുത്തൽ നടത്തുമ്പോൾ മിണ്ടാതിരിക്കണോ എന്നാണ് anand ranganathan ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ പര്യായപദം എന്നാണ് കോൺഗ്രസ് നെഹ്റുവിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ നെഹ്റു ചെയ്തത് എന്താണ്? കവിയായ മജ്റൂഹ് സുൽത്താൻപുരിയെ ഒരു വർഷമാണ് നെഹ്റു ജയിലിലടച്ചത്. എന്തിനാണ് പിടിച്ച് ജയിലിലിട്ടത്? നെഹ്റുവിനെ ഹിറ്റ്ലറുടെ ശിഷ്യനെന്ന് വിളിച്ചതിനാണ് ഈ പ്രസിദ്ധ കവിയെ നെഹ്റു ജയിലിൽ തള്ളിയത്. നെഹ്റുവിന്റെ കാലത്ത് നിരോധിക്കപ്പെട്ട ഒരു പിടി പുസ്തകങ്ങളുടെ പേരുകളും anand ranganathan വായിച്ചു കേൾപ്പിക്കുന്നുണ്ട്. ചന്ദ്രമോഹിനി എന്ന പുസ്തകം നിരോധിച്ചു. ഒബ്രി മേനൻ രാമായണത്തെക്കുറിച്ച് എഴുതിയ രാമ റീടോൾഡ് എന്ന പുസ്തകം നിരോധിച്ചു. അങ്ങനെ എത്രയോ പുസ്തകങ്ങൾ നെഹ്റു നിരോധിച്ചിട്ടുണ്ട്. ഈ സത്യം ആരും പറയില്ല. അതുകൊണ്ടാണ് നെഹ്റുവിനെ സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലവനെന്ന് പലരും വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ടത് നെഹ്റു സർക്കാരാണ്. ഇത്തരം സത്യങ്ങൾ ആരും പറയാത്തത് മൂലമാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ളവരുടെ ജനാധിപത്യം മോദിയുടെ കാലത്ത് തകർന്നു എന്ന കരച്ചിലിനെ പലരും സത്യമായി തെറ്റിദ്ധരിക്കുന്നത് എന്നാണ് anand ranganathan പറയുന്നത്. News desk Tatwamayi News.